Praise God. വിശുദ്ധി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കർത്താവിനോട് കൂടുതൽ ചേർന്ന് നിൽക്കുമ്പോൾ കിട്ടുന്നതാണ് വിശുദ്ധി. അപ്പോൾ കർത്താവ് നമ്മളെ വിശുദ്ധരാക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് കൂടുതൽ സഹനങ്ങൾ തരും. ആ സഹനങ്ങളിലൂടെ നമ്മളെ വിശുദ്ധീകരിച്ചതിന് ശേഷം ഇപ്പം നമുക്ക് വളരെ വിലയുള്ള ഒരു സംഭവമാണ് വിശുദ്ധി. ആ വിശുദ്ധി നമുക്ക് തരുന്നതിന് മുമ്പ് നമ്മളൊന്ന് ഒരുക്കാതെ കർത്താവ് ഒരിക്കലും ആ വിശുദ്ധി തരികയില്ല. ആ ഒരുക്കി സഹനങ്ങളിലൂടെ നമ്മളെ വിശദീകരിച്ചിട്ട് നമുക്ക് ആ വിശുദ്ധി തരും. അപ്പോൾ ആ സമയത്തുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് കർത്താവ് നമ്മളെ ഒരുക്കിയത് കൊണ്ട് തന്നെ ആ വിശുദ്ധി നമുക്ക് പാലിക്കാൻ പറ്റും. അതിൻ്റെ ഒരു പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കി തരും സഹനങ്ങളിലൂടെ കർത്താവ് വിശദീകരിച്ച്. അതുകൊണ്ട് തന്നെ ആ വിശുദ്ധി നമുക്ക് കാത്തു സൂക്ഷിക്കാനുള്ള കൃപ കർത്താവ് ആ നിമിഷം തരും. പിന്നെ വിശുദ്ധി പാലിക്കുമ്പം നമ്മൾ വെറുതെ നടന്നു പോകുമ്പോൾ പോലും അത്ഭുതങ്ങൾ സംഭവിക്കും. നമ്മൾ അറിഞ്ഞാലില്ലെങ്കിലും നമ്മുടെ ഒരു വാക്ക് പോലും കർത്താവ് മാനിക്കുകയും, വിശുദ്ധി പറയുന്ന ഒരു വ്യക്തി പറയുന്ന ഒരു വാക്ക്, ഇപ്പോൾ ഒരു വ്യക്തി പറയുകയാണ് നിന്റെ ദുഃഖങ്ങളെല്ലാം മാറുമെന്ന് പറയുമ്പോൾ, ഒരു പ്രവാചകൻ പറയുമ്പോൾ അവിടെ പ്രവാചകൻ ആത്മാവ് നിറഞ്ഞ് പറയുമ്പോൾ അത് അവിടെ സംഭവിക്കും.
നമ്മൾ വിശുദ്ധി ജീവിക്കും, അങ്ങനെ സംഭവിക്കും.
വിശുദ്ധി ജീവിക്കാൻ,
വിശുദ്ധി ജീവിക്കുമ്പോൾ അങ്ങനെ സംഭവിക്കും.
വിശുദ്ധി ജീവിക്കുമ്പോൾ അങ്ങനെ സംഭവിക്കും.
നമ്മൾ വിശുദ്ധി ജീവിക്കും, പറ. വിശുദ്ധിക്ക് വേണ്ടി വിശുദ്ധിയുടെ ബാക്കി.
പിന്നെ വിശുദ്ധി ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നാൽ മാത്രമേ നമുക്ക് ആ വിശുദ്ധി കിട്ടുകയുള്ളൂ. കർത്താവിനുള്ള സ്നേഹം കിട്ടുകയുള്ളൂ. അമ്മയോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്നതനുസരിച്ച് കർത്താവിനുള്ള സ്നേഹം, കുർബാനുള്ള സ്നേഹം വർദ്ധിക്കും, ദിവ്യകാരുണ്യത്തോടുള്ള സ്നേഹം വർദ്ധിക്കും, ജപമാല ചൊല്ലാനുള്ള ഒരു അങ്ങനെയുള്ള കർത്താവിനെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ അമ്മയോട് ചേർന്ന് നിൽക്കണം. ആ സ്നേഹം അങ്ങ് വർദ്ധിക്കും. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു ദിവസം എനിക്ക് മാതാവിൻ്റെ മാസങ്ങളിൽ കുർബാന വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നേ. അപ്പം ഞാനിങ്ങനെ ഒരു ദിവസം പാലായിലെ അവസാനത്തെ കുർബാനയും കഴിഞ്ഞു, 31-ാം തീയതി, മെയ് 31-ാം തീയതി. അപ്പം ഞാൻ ഭയങ്കര വിഷമമായി. അങ്ങനെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ആഗ്രഹിച്ച് വിഷമിച്ചിരിക്കുമ്പോഴത്തേക്കും കർത്താവ് വന്ന് എനിക്ക് കുർബാന തന്നുള്ളതാണ് മാതാവിൻ്റെ വശം വഴി. അപ്പം മാതാവിനോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്നതനുസരിച്ച് നമുക്ക് ഈശോയുടെ സ്നേഹം കൂടും, ഈശോ കൊടുക്കാനുള്ള ഇത് കിട്ടും. പിന്നെ ശത്രുവിനെതിരെ നമുക്ക് ധീരതയോടെ പടപൊരുതാൻ പറ്റും. ജപമാല ശത്രുവിനെതിരെയുള്ള ചമ്മട്ടിയാണ് ജപമാല എന്നാണ് ഒരു വിശുദ്ധൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം നമ്മൾ ജപമാലയിൽ നിന്ന് അകലും തോറും കർത്താവുള്ള ബന്ധത്തിൽ നിന്ന് നമ്മൾ, ക്രിസ്താമ്മയുള്ള ബന്ധത്തിൽ നിന്ന് അകലും തോറും കർത്താവുള്ള ബന്ധത്തിൽ നമ്മൾ താഴെ പോകും.
അതുകൊണ്ട് നമ്മൾ ജപമാല എന്നും ചൊല്ലണം.
എന്നും നമ്മൾ ജപമാല ചൊല്ലണം, ആഗ്രഹിക്കുക. ആഗ്രഹിക്കുമ്പോൾ കർത്താവ് ആ കൃപ നമുക്ക് തരും.
പെട്ടെന്ന് പറയാൻ പറ്റുമോ? നമ്മൾ ജപമാല കോൺസെൻട്രേഷൻ പോകുന്നവർ തന്നെ ഈ കോൺസെൻട്രേഷൻ ഇല്ലാന്ന് പറഞ്ഞാൽ ജപമാല എല്ലാം പറ്റുന്നില്ല. എന്ത് ചെയ്യും?
കോൺസെൻട്രേഷൻ ഇല്ലെങ്കിലും ആ ടൈമിൽ ജപമാല ചൊല്ലുമ്പോൾ നമ്മൾ മംഗളവാർത്ത ധ്യാനിക്കുന്നു. മംഗളവാർത്ത നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഒരു നിമിഷം അത് ധ്യാനിക്കുക എന്നുള്ളതാണ് കോൺസെൻട്രേഷൻ പോവാതെ പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഞാൻ പ്രാർത്ഥിക്കുമ്പം ഞാൻ ചിലപ്പം മംഗളവാർത്ത ചൊല്ലി ധ്യാനിക്കും. ധ്യാനിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ ഓരോ നന്മ ചൊല്ലുമ്പോഴും ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലുകയും അത് ധ്യാനിച്ച് ചൊല്ലുമ്പം നമുക്ക് ഭയങ്കര അഭിഷേകം കൊണ്ട് നിറഞ്ഞ് നമ്മൾ.